ബ്രോസെ അങ്ങാടിയിൽ മാപ്പിട്ട് നോക്കി ഇരിക്കുമ്പോഴാണ് ആരോ വന്ന് കണ്ട് പറഞ്ഞത് നമ്മളെ സ്കൂൾ ആക്രിക്കട തുടങ്ങിയെന്ന്. പടച്ച തമ്പുരാനെ, നമ്മളെ സ്കൂൾ അടച്ചു പൂട്ടിയാ? ആയി, അതിന് മാത്രം കുട്ടികൾ കുറവുള്ള കാര്യമൊന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലല്ലോ നമ്മളെ സ്കൂളിൽ. അങ്ങനെ വണ്ടിപ്പാഞ്ഞ് സ്കൂളിൽ ചെന്ന് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ആക്രിക്കട തുടങ്ങിയെന്ന് പറഞ്ഞ എന്താരോ, പത്ത് മുന്നൂറ്റി അമ്പതോളം ആൾക്കാരുള്ള കലാകാരന്മാരുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മന്റെ പേരാണ് ആക്രിക്കട. ഞാനും വിചാരിച്ചത് എത്താ സ്കൂളിൽ ആക്രിക്കട തുടങ്ങി. അങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ സംഭവം എന്താണ്, പത്ത് മുന്നൂറ്റി അമ്പതോളം ആളുകളുള്ള കലാകാരന്മാരുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു. നാൽപ്പതോളം കലാകാരന്മാർ നമ്മളെ സ്കൂളിൽ ക്യാമ്പ് ചെയ്തിക്കണ്. രണ്ട് ദിവസത്തെ ക്യാമ്പ്. ഓല് നമ്മളെ സ്കൂളിന്റെ ചുമരുകൾ ചിത്രം വരക്കാൻ വേണ്ടി വന്നാണ്, അതും ഫ്രീ ആയിട്ട്. എപ്പം വിചാരിച്ചു ഓൽക്ക് എന്താ വട്ടാണോന്ന്. വട്ടൊന്നുമില്ല, ഓൽക്കൊരു മാനസിക സംതൃപ്തി. മാനസിക സംതൃപ്തി കിട്ടാൻ വേണ്ടിയിട്ട് ഓല് സ്കൂളുകളും ആരാധനാലയങ്ങൾ ഹോസ്പിറ്റലുകളൊക്കെ ഫ്രീ ആയിട്ട് രണ്ട് ദിവസത്തെ ക്യാമ്പ് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുക. നമ്മളവർക്ക് വേണ്ട ഭക്ഷണം, താമസ സൗകര്യം, പെയിന്റും വാങ്ങിക്കൊടുത്താൽ മതി. നാലഞ്ച് ലക്ഷം റുപ്യ വരുന്ന വർക്കാണ് ഓലിപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടാൻ പോണേ. നിങ്ങൾക്ക് ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഓലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, ആക്രിക്കട എന്ന് പറഞ്ഞാൽ അത് ഫോളോ ചെയ്തിട്ട് അതിൽ ഓലെ നമ്പറുകൾ ഉണ്ടാവും, വിളിച്ച് അന്വേഷിച്ചാൽ മതി. നിങ്ങളെ നാട്ടിലെവിടെയെങ്കിലൊക്കെ സ്കൂളുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓല് വരും. ഓലിത് കേരളം മൊത്തമുള്ള ടീമാണ്. പതിനാല് ജില്ലകളിൽ നിന്നും ആൾക്കാരുണ്ട്, പത്ത് മുന്നൂറ്റി അൻപതോളം ആളുകൾ. ഇനിയിപ്പോൾ ഓലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആടാവാൻ നിങ്ങൾക്ക് താല്പര്യമുള്ള കലാകാരന്മാരാരെയുണ്ടെങ്കിൽ അതിൽ ആടാവും ചെയ്യുക. ആദ്യം നിങ്ങൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തിട്ട് അതിൽ നമ്പറുകൾ സംഘടിപ്പിച്ച് വിളിച്ചാൽ മതി. കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടിലത്തെ കുട്ടികൾക്ക് പെയിന്റ് ബ്രഷ് പിടിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ എല്ലാ സുസ്കാന്തി എന്താണ് ഓലൊരു മാനസിക സംതൃപ്തി ഇവിടെ വന്ന് വരക്കുമ്പോഴാവും. ഓൽക്ക് അതാണ് വേണ്ടതും. പൈസ ഒക്കെ എത്ര ഉണ്ടാക്കിയുണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഓല് ഈ ആപ്പോ ഉപ്പ ചിത്രം വരക്കുന്ന ആളുകൾ മാത്രമല്ല, പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഓല് ഇത് അതിൻ്റെ ഇടയ്ക്കൊരു രസാക്കാൻ വേണ്ടി രണ്ട് ദിവസം ക്യാമ്പിന് വരുന്നതാണ്. അല്ലാതെ ഓല് ഇത് വെച്ച് നടക്കുന്ന ആളുകളല്ല. പല മേഖലയിൽ ഉയർന്ന ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളെ നാട്ടിലേക്ക് ഈ സംഭവം ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്ത് ഓലെ നമ്പർക്ക് വിളിച്ച് അന്വേഷിച്ചാലേ ഓല് വന്ന് ഫ്രീ ആയിട്ട് ചെയ്തു തരും. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്കൂളുകളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ വളരെ ഉപകാരമാണിത്. നിങ്ങളെന്ത് ഇത് കാര്യത്തിലെടുത്തിട്ട് ഓരോന്ന് ബന്ധപ്പെട്ട് നോക്കി. ഇതിൽ ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, എല്ലാവരും ഹാപ്പിയാണ്. ഓർക്ക് രണ്ട് ദിവസത്തെ ഒരു സമാധാനം, മനസ്സുഖം, മനസംതൃപ്തി. അതിന് വേണ്ടിയിട്ടാണ് ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ വർക്കൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾ എത്ര റുപ്യേൻ്റെ വർക്കാണ് ഇതൊരു ഫ്രീ ആയിട്ട് ചെയ്തു തരണേ. നാട്ടുകാർക്കൊരു സന്തോഷം, ഏത് പൈസ കൊടുക്കാതെ ചെയ്തല്ല എന്നുള്ള സന്തോഷം, ഓൽക്കിത് ഈ മനസ്സിനൊരു സന്തോഷം, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തല്ല എന്നുള്ള ഓൽക്കൊരു സന്തോഷം. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ജീവിതം എന്നാ ഓല് പറഞ്ഞത്. ഇത് കുറെ പൈസ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പൈസ അല്ല മനുഷ്യന് വലുത്, മാനസിക സംതൃപ്തി, ജനങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം, പല മേഖലയിലുള്ള ആളുകൾ തമ്മിൽ ബന്ധപ്പെടുക, സ്നേഹം, ഐക്യം, സമാധാനം, ശാന്തി, അതൊക്കെയാണ് വേണ്ടത്. കുറെ പൈസ ഉണ്ടാക്കി ജീവിച്ച് ഇടയ്ക്ക് ഒരു ദിവസം മരിച്ചു പോകും, അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല എന്നവർ പറഞ്ഞു. ഇതുപോലെയുള്ള നന്മകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ് ഓല് പറയണത്. ഏതായാലും വിളിച്ചോക്കി, നമ്മളെ സ്കൂള് സൂപ്പറാക്കി തന്നെ, ഏതായാലും അതിമനോഹരമാക്കി തന്നിട്ട് പോലെ ഓല് പോയി. ആക്രിക്കടയ്ക്ക് ഒരായിരം ആശംസകൾ, നന്ദി അറിയിക്കുന്നു. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയാളേ, ഇങ്ങോട്ട് അന്വേഷിച്ചോളി, നിങ്ങളെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തിക്കോളി, ഓല് വരും. ഓക്കെ.